അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസിൻ്റെ അടിപൊളി ഒരു ടാസ്ക്. റസ്മിൻ അർജുൻ്റെ ബലൂൺ പൊട്ടിക്കാൻ വേണ്ടി ഓടി വന്നു കഴിയുമ്പോൾ അർജുൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് ശ്രീതു പറയുന്നുണ്ട് അർജുൻ മേലേക്ക് കയറരുത്, മേലേക്ക് കയറരുത് എന്ന്. പിന്നെ അർജുൻ തിരിച്ചു വന്ന് റസ്മിൻ്റെ പൊട്ടിക്ക ഒരു ബലൂൺ പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അപ്സര ഇപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ ഔട്ടായിട്ടിരിക്കുകയാണ്. വീണ്ടും ഇപ്പോൾ ഗെയിം സ്റ്റാർട്ടായിട്ടുണ്ട്. ബ്രേക്ക് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട്, എല്ലാവരും നല്ല ഫണ്ണായിട്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ജിൻഡോ ചേട്ടനാണെങ്കിൽ ശരി, അതേപോലെ തന്നെ ശ്രീരേഖ, ഇവരൊക്കെ നന്നായി കളിക്കുന്നുണ്ട്. ഓടി ഓടി എല്ലാവരും ക്ഷീണിച്ചു. നമ്മുടെ മുടിയൻ്റെ പുറകെയൊക്കെ അർജുൻ വരുമ്പോൾ മുടിയൻ കാറിക്കൊണ്ടൊക്കെ ഓടുന്നുണ്ട്. എന്താണെങ്കിലും വളരെ രസകരമായ ഒരു ടാസ്ക് തന്നെയാണ് ഇന്ന് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അർജുൻ്റെ ഒരു ബലൂൺ പൊട്ടിച്ചു, ശരണ്യേൻ്റെ ഒരു ബലൂൺ പൊട്ടിച്ചിട്ടുണ്ട്, നമ്മുടെ അഭിഷേകിൻ്റെ കയ്യിലൊരു ബലൂണാണ് ഉള്ളത്, നന്ദനയ്ക്ക് ഒരു ബലൂണാണ് ഉള്ളത്. അങ്ങനെ അപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ ഔട്ടായിരിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ അൻസിബ, അതേപോലെ.